ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ തൊഴിലാളികളെ പൊതുജന മധ്യത്തിൽ അപമാനിച്ച് സ്വയം ആനന്ദം കൊള്ളുന്ന സൈക്കോപാത്താണെന്ന് INTUC young workers council. ക്യാമറകളുടെ മുന്നിൽ തൊഴിലാളികളെ പ്രതിസ്ഥാനത്ത് നിർത്തിയുള്ള മന്ത്രിയുടെ പ്രകടനങ്ങൾ തുടർക്കഥകളായി മാറുകയാണ്. ആദ്യകാലങ്ങളിൽ ഇതിന് കൈയടിച്ചിരുന്നവർ പോലും ഇന്നതിലെ പൊള്ളത്തരം മനസ്സിലാക്കി മന്ത്രിയെ നോക്കി ചിരിക്കുകയാണെന്നുള്ള വസ്തുത ഇനിയെങ്കിലും അദ്ദേഹം തിരിച്ചറിയണം. സർക്കാർ പരിപാടിയിൽ ആളില്ലെന്ന് പറഞ്ഞ് ആദ്യം എംവിഡി ഉദ്യോഗസ്ഥരുടെ നെഞ്ചത്ത് കയറിയ മന്ത്രി കഴിഞ്ഞ ദിവസം കെഎസ്ആർടിസി ബസ്സിലെ കുടിവെള്ള കുപ്പിയുടെ പേരിലാണ് ജീവനക്കാരെ പരസ്യമായി അപമാനിച്ചത്. ദീർഘദൂര യാത്രക്കിടെ ജീവനക്കാർക്ക് പലതവണ വെള്ളം കുടിക്കേണ്ടി വരും. ആ കുപ്പികൾ പൊതുവഴിയിൽ വലിച്ചെറിയാതെ ഡിപ്പോയിൽ കൊണ്ടുപോയി സംസ്കരിക്കാനായി ഒരുമിച്ച് വെച്ചതാണോ അവർ ചെയ്ത തെറ്റെന്ന് മന്ത്രി വ്യക്തമാക്കണം. പ്ലാസ്റ്റിക് കുപ്പികൾ വഴിയിൽ കളയാമായിരുന്നില്ലേ എന്ന് ആക്രോശിക്കുന്ന മന്ത്രി എന്ത് ശുചിത്വബോധമാണ് സമൂഹത്തിന് നൽകുന്നത്? പ്ലാസ്റ്റിക് വലിച്ചെറിയരുതെന്ന് സർക്കാർ പറയുമ്പോൾ പ്ലാസ്റ്റിക് വഴിയിൽ ഉപേക്ഷിക്കാതിരുന്നതിന് ജീവനക്കാരെ പരസ്യമായി അപമാനിക്കുന്ന മന്ത്രി സമൂഹത്തിന് തന്നെ അപമാനമാണ്. കുടിവെള്ള ബോട്ടിലുകളുടെ പേരിൽ ജീവനക്കാരെ അധിക്ഷേപിക്കുന്ന മന്ത്രി അവരുടെ വിശ്രമ മുറികൾ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിട്ടുണ്ടോ? ഏതാനും ഡിപ്പോകളിലെ വിശ്രമ മുറികൾ നവീകരിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഇന്നും ഭൂരിപക്ഷം വിശ്രമ മുറികളും പഴുതാരയും പാമ്പും കയറി ചോർന്നൊലിക്കുന്നവയാണ്. വൃത്തിയുള്ള ശൗചാലയങ്ങൾ പോലും ജീവനക്കാർക്ക് നൽകാൻ ഈ ഗതാഗത മന്ത്രിക്ക് സാധിച്ചിട്ടില്ല. കെഎസ്ആർടിസി വർക്ക്ഷോപ്പുകളിലെ പല റാമ്പുകളും മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്വിമ്മിംഗ് പൂളുകളാണ്. ഇത്തരത്തിൽ തൊഴിലാളികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും വൃത്തിയായി ലഭ്യമാക്കാത്ത മന്ത്രിയാണ് ബസ്സിലൊരു വെള്ളക്കുപ്പി കണ്ടതിന്റെ പേരിൽ ജീവനക്കാരുടെ നെഞ്ചത്ത് കയറുന്നത്. ഇത്തരത്തിൽ തൊഴിലാളികളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന മന്ത്രിയുടെ സിനിമാ സ്റ്റൈൽ പ്രകടനങ്ങൾ അംഗീകരിക്കാനാവില്ല. മന്ത്രിയുടെ മാടമ്പിത്തരം തുടർന്നാൽ തൊഴിലാളികളുടെ ശക്തമായ പ്രതികരണങ്ങൾ നേരിടേണ്ടി വരുമെന്നും യങ് വർക്കേഴ്സ് കൗൺസിൽ മുന്നറിയിപ്പ് നൽകി. മന്ത്രിയുടെ സിനിമാ സ്റ്റൈൽ പ്രവർത്തനങ്ങളൊക്കെ പകർത്താനും സോഷ്യൽ മീഡിയയിൽ മാസാക്കി പോസ്റ്റ് ചെയ്യാനും ഒരു ടീം തന്നെ അദ്ദേഹത്തിനുണ്ടെന്ന് നിസ്സംശയം പറയാം. ജീവനക്കാരുടെ പിഴവുകളെ ചൂണ്ടിക്കാണിക്കുന്നതിലും തിരുത്തുന്നതിലും തെറ്റില്ല. പക്ഷെ അത് വീഡിയോ എടുത്ത് ആ ജീവനക്കാരെ സോഷ്യൽ മീഡിയയിൽ കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുക്കുക, അത് കണ്ട് ആസ്വദിക്കുക, ഇത് എന്ത് തരം മനോഭാവമാണെന്ന് മനസ്സിലാകുന്നില്ല. ആദ്യകാലങ്ങളിൽ മന്ത്രിയുടെ പ്രകടനം കണ്ട് കൈയടിച്ചവർ ഇപ്പോൾ അദ്ദേഹത്തിന്റേത് ചീപ്പ് ഷോ എന്ന് മാറ്റി പറഞ്ഞു തുടങ്ങി. പൊതുജനങ്ങൾ മാത്രമല്ല, മിക്ക കെഎസ്ആർടിസി ജീവനക്കാരും പൊറുതിമുട്ടിയിരിക്കുകയാണ്. കെഎസ്ആർടിസി ബസിന്റെ മുന്നിൽ വെള്ളക്കുപ്പികൾ കണ്ടപ്പോൾ മന്ത്രി പൊട്ടിത്തെറിച്ച സംഭവത്തിൽ കോട്ടയത്ത് നിന്ന് 9.5 മണിക്കൂർ ദൈർഘ്യമുള്ള റൂട്ടിൽ സ്ഥിരമായി പോകുന്ന ഒരു ഡ്രൈവർ പറഞ്ഞ വാക്കുകൾ ഒന്ന് കേൾക്കൂ. ദീർഘദൂര റൂട്ടുകളിൽ പോകുമ്പോൾ കിട്ടുന്ന ബാറ്റ ഭക്ഷണത്തിനും വെള്ളത്തിനും വിശ്രമത്തിനും തികയില്ല. നല്ല ചൂടല്ലേ, വെള്ളം കുടിക്കാതെ ഓടിക്കാൻ പറ്റുമോ? എസിയിൽ മാത്രം പോകുന്നവർക്ക് ഞങ്ങളുടെ ബുദ്ധിമുട്ടറിയുമോ? ദിവസം 3-4 കുപ്പി വെള്ളമെങ്കിലും വേണ്ടിവരും. പുലർച്ചെ 5 മണിക്ക് പോയാൽ ഉച്ചയ്ക്ക് 2:30-ക്കാണ് എത്തുന്നത്. 10 രൂപയ്ക്ക് വെള്ളം കിട്ടുന്നിടത്ത് നിന്ന് 3ഉം 4ഉം കുപ്പി വാങ്ങി വെക്കുകയാണ് പതിവ്. ഒരു കുപ്പി വെക്കാൻ മാത്രമേ ബസ്സിൽ സൗകര്യമുള്ളൂ. ബാക്കി കുപ്പികൾ മുന്നിലിടുകയാണ് പതിവ്, ആ ബസ് ഡ്രൈവർ പറയുന്നു. ഇത് മനോരമയോട് പേര് വെളിപ്പെടുത്തരുതെന്നാവശ്യപ്പെട്ട് ബസ് ഡ്രൈവർ പറഞ്ഞ സങ്കടമാണ്.
വെള്ളക്കുപ്പി വെക്കുന്നതൊക്കെ ആഗോള പ്രശ്നമാക്കി പറയുന്ന മന്ത്രി ഒരു കാര്യം ചിന്തിക്കണം. നിങ്ങളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിന്ന ബസ് ജീവനക്കാർക്കും കുടുംബവും കുട്ടികളുമുണ്ട്. ഇതവരെ എത്രമാത്രം മുറിപ്പെടുത്തും. ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ അവർക്ക് അവകാശമില്ലെന്നാണോ? ഗണേഷ് കുമാറിന്റെ പ്രവൃത്തികളെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നതെന്ന് കമന്റ് ബോക്സിൽ കുറിക്കൂ.